കൂര നിലംപൊത്തിയതോടെ വന്യമൃഗങ്ങളെ ഭയന്ന് കൈക്കുഞ്ഞുങ്ങളുമായി പുറത്തു കഴിയുകയാണ് പത്തനംതിട്ടയിൽ ഒരു ആദിവാസി കുടുംബം. ളാഹ മഞ്ഞത്തോട് കോളനിയിലെ തങ്കയ്ക്കും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ. ട്രൈബൽ പ്രൊമോട്ടർ സന്ദർശിച്ചതല്ലാതെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. ഉണ്ടായിരുന്ന കൂരയും നിലംപൊത്തിയതോടെ കാട്ടാനശല്യമുള്ള ഇവിടെ ജീവൻ പണയം വെച്ചാണ് ഇവർ കഴിയുന്നത്. പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥർ വന്നുപോയെങ്കിലും മാറ്റിപ്പാർപ്പിക്കാൻ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. തങ്കയ്ക്കും മക്കൾക്കും ബുധനാഴ്ച രാത്രി എല്ലാം നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു. വലിയൊരു ശബ്ദം കേട്ടതോടെ തങ്കയും മകളും പേരക്കുട്ടികളെയും എടുത്ത് കൂരയ്ക്ക് പുറത്തേക്കോടി. പുറത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച പലകകളാൽ മറച്ചതെങ്കിലും ഏകാശ്രയമായിരുന്ന കൂര തകർന്നു വീഴുന്നതാണ്.
അതിൻ്റെ അകത്ത് ഞങ്ങളെല്ലാവരും കിടന്നപ്പോൾ ഒരു ഒടി കേട്ട്, ഇത് ഈ മരത്തിൻ്റെ കമ്പ് അത് ഒടിഞ്ഞപ്പോൾ അത് വീഴാത്തുമ്പ് ഞങ്ങളെടുത്ത് ഇപ്പുറം ചാടി. ചാടിയിൽ ഞങ്ങൾ ഇത്രയും പേര് അതിൻ്റെ അകത്ത് കിടന്ന് സഹം കണ്ടാനായിരുന്നു.
മഴ പെയ്താൽ നനയാതിരിക്കാൻ താങ്ങായിരുന്ന കൂരയില്ല. വന്യമൃഗശല്യം രൂക്ഷമാണെങ്കിലും കൈക്കുഞ്ഞുങ്ങളടക്കം ഏഴുപേരും പുറത്താണ് കഴിയുന്നത്. ട്രൈബൽ പ്രൊമോട്ടർ വന്നുപോയെങ്കിലും താൽക്കാലികമായൊരഭയം പോലും ഒരുക്കി നൽകിയില്ല.
അപ്പോൾ ആനയും പുലിയൊക്കെ വരുന്നുണ്ട്. ഇന്നലെ ആണ്ട് അവിടെ ഒരെണ്ണം വന്നായിരുന്നു. ഞങ്ങൾ വിരട്ടി ഓടിച്ചെടുത്തു വിട്ടു.
കൂരയുടെ ശോചനീയാവസ്ഥ കണ്ട സ്വകാര്യ ട്രസ്റ്റുമായി ചേർന്ന് ഇവർക്ക് നിർമ്മിക്കുന്ന വീടിന്റെ പണി പൂർത്തിയാവാറായി എന്നാണ് ട്രൈബൽ പ്രൊമോട്ടറുടെ വിശദീകരണം. എന്നാൽ തകർന്ന കൂരയ്ക്ക് പുറത്തു കഴിയുന്നവർക്ക് താൽക്കാലികമായ ഒരഭയമൊരുക്കി നൽകാത്തതെന്തെന്ന ചോദ്യത്തിന് ജില്ലാ ട്രൈബൽ ഓഫീസിൽ അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു മറുപടി. MediaOne, പത്തനംതിട്ട.